ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വാഷിംഗ് മെഷീൻ ഒന്ന് സർവീസ് ചെയ്താലോ? നമ്മുടെയൊക്കെ വീടുകളിൽ വാഷിംഗ് മെഷീൻ ഉണ്ടാവും. പുറത്തുനിന്ന് നോക്കിയാൽ നല്ല ക്ലീനായിരിക്കും, ഒരു അഴുക്കും കാണൂല. പക്ഷേ ഈ മെഷീന്റെ ഉള്ളിൽ വലിയൊരു അപകടമായ ഒരവസ്ഥ ഒളിഞ്ഞിരിപ്പുണ്ട്, നമ്മളാരും ശ്രദ്ധിക്കപ്പെടാത്ത. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ കാണിച്ചു തുടങ്ങും. വാഷിംഗ് മെഷീനിൽ നിന്ന് സ്മെല്ല് വരിക, കച്ചറ മേലോട്ട് പൊന്തുക, അതുപോലെ ഡ്രസ്സിൽ ഇങ്ങനെ ആ കഴുകിയാലും അഴുക്ക് വീണ്ടും വീണ്ടും ഇല്ലാത്ത അഴുക്ക് പിടിക്കുക, ഇതൊക്കെ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ. ഈ മെഷീന് രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്തോരം അഴുക്കാണ്. അവന്റെ പൊന്നോ, സൈ കെട്ടിട്ട് അവർ വാസന വന്നിട്ട് ഇതെന്താണ് വാസന എന്നിട്ട് അവർ അന്തം വിട്ട് നിന്ന് എനിക്ക് കോള് വന്നത്. അങ്ങനെ പോയി നോക്കിയപ്പോൾ അവസ്ഥയാണിത്. ഇതിലാണല്ലോ മക്കളെ ഡ്രസ്സ് അലക്കി നമ്മളെ ശരീരത്തിൽ ഉപയോഗിക്കുന്നത്. വിട്ടുമാറാത്ത ചൊറി, അലർജി എന്ന് വേണ്ട സകല അസുഖവും ഇതിൽ നിന്ന് വരാൻ, നമ്മുടെ ത്വക്ക് രോഗവുമായിട്ട് ബന്ധപ്പെട്ട് വരാൻ ചാൻസ് ഉണ്ട് മക്കളെ. കഴിയുന്നതും ഒരു വർഷത്തിലെങ്കിലും മെഷീന്റെ ഓരോ ഭാഗങ്ങൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അവനവന് കഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ, ആ പൾസേറ്റർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ സെൻറ്ററിൽ വരണ്ടേ, അത് അഴിച്ചിട്ടെങ്കിലും നമ്മൾ സർവീസ് ഒരു മിനിമം ഒരു നാല് മാസത്തിനുള്ളിൽ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ പല രോഗത്തിനും അടിമയാകും. ഇതാണല്ലോ നമ്മൾ ഇതിലിട്ട് കഴുകിയിട്ടാണല്ലോ നമ്മൾ പുറത്തിറങ്ങുന്നത്. ഒന്ന് ആലോചിക്കണം മക്കളെ. അപ്പോൾ പരമാവധി നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വർക്കുകളുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചോളി. നമ്മളെ വീട്ടിൽ വന്ന് കാണുന്ന സർവീസാണ് ചെയ്തു തരും. അപ്പം മറക്കണ്ട, നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെടുക.